സുഹൃത്തുക്കളെ, My Game ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളെ പല വീഡിയോസിനടിയിലും വരുന്നൊരു കമൻറ്റാണ് ഗേൾസിന് ട്രയൽസ് ഇല്ലേ എന്ന്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഗേൾസിന് മാത്രം സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ട്രയലിനെ കുറിച്ചാണ്. വരുന്ന ജനുവരിയിലെ കേരള വുമൺസ് ലീഗ് തുടങ്ങാൻ പോവാണ്. കേരള വുമൺസ് ലീഗ് എന്താണെന്ന് വെച്ചാൽ ബോയ്സിന് എങ്ങനെയാണോ kpl അതുപോലെയാണ് ഗേൾസിന് കേരള വുമൺസ് ലീഗ്. എന്ന് വെച്ചാൽ പ്രൊഫഷണൽ ക്ലബ്ബുകളുടെയൊക്കെ സ്കൗട്ടുകൾ കളി കാണാൻ വരുന്ന, നിങ്ങൾ പ്രൊഫഷണൽ ക്ലബ്ബിൽ കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് വഴി തുറക്കുന്ന ഒരു ടൂർണമെൻറ്റ് എന്നർത്ഥം. അതുകൊണ്ട് പ്രൊഫഷണലായിട്ട് കളിക്കാൻ ആഗ്രഹിക്കുന്ന ഗേൾസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അറിയിച്ചോളൂ. എന്നിട്ട് ഈ ട്രയലിന് പോകാനുള്ള പരിപാടികൾ ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ചാലക്കുടിയുള്ള ISB football അക്കാഡമിയാണ് ഈ ഒരു ട്രയൽ നടത്തുന്നത്. ISB football അക്കാഡമീൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ 3 വർഷമായിട്ട് ഗേൾസിൻ്റെ ഫുട്ബോൾ ട്രെയിനിങ്ങിൽ വളരെ സജീവമായിട്ടുള്ള ഒരു അക്കാഡമിയാണ്. മാത്രമല്ല എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്ന നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള പല കോച്ചസും അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു റിലയബിൾ അക്കാഡമിയുള്ള നിലക്കാണ് ഞാൻ ഈ ഒരു അക്കാഡമിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ISB football academy Chalakudy തന്നെയുള്ള സിറ്റി ക്ലബ്ബുമായിട്ട് സഹകരിച്ച് kwl അഥവാ കേരള വുമൺസ് ലീഗിൽ ഈ ഒരു വർഷം ടീം ഇറക്കുന്നുണ്ട്. അതിലേക്കുള്ള പ്ലേയേഴ്സിനെ തെരഞ്ഞുകൊണ്ടാണ് ഈ ഒരു ട്രയൽ നടക്കാൻ പോകുന്നത്. ഈ ഒരു ട്രയൽ നടക്കുന്നത് ഡിസംബർ 14, 15 തീയതികളിലാണ്. ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോളേജ് ഗ്രൗണ്ടിൽ വെച്ചാണ് ഈ ട്രയൽ നടക്കുന്നത്. എന്ന് വെച്ചാൽ ചാലക്കുടി റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള കോളേജ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ട്രയലിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഇതിൽ പോയിട്ട് പങ്കെടുക്കണം. കാരണം കേരള വുമൺസ് ലീഗ് കളിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഇതിനെ നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇനി മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത് ചെറിയ കുട്ടികളൊന്നും പോയിട്ട് പങ്കെടുക്കേണ്ട ഒരു സെലക്ഷൻ അല്ല. കാരണം ഇത് സീനിയർ കാറ്റഗറിയുടെ മത്സരമാണ്. അതുകൊണ്ട് തന്നെ 2007 2006 മുതൽ അങ്ങോട്ട് അതിന് മുന്നേ ഉള്ള വർഷങ്ങളിൽ ജനിച്ച കുട്ടികൾക്ക് ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. ഇനി ഒരുപക്ഷെ ഡിസംബർ 14 ഡിസംബർ 15 എന്നൊക്കെ പറയുന്നത് തൊട്ടടുത്ത ഡേറ്റാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് അറിഞ്ഞ് അവിടെ എത്തിപ്പെടാൻ ഒരുപക്ഷെ പറ്റിയില്ലെങ്കിൽ, നിങ്ങൾക്ക് ആ ഡേറ്റിന് അസൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് ടീം ഓഫീഷ്യൽസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് സൗകര്യമുള്ള ഡേറ്റ് ചോദിച്ച് വാങ്ങാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ട്രയലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു അക്കാഡമിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ ഈ തന്ന ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം പോയിട്ട് ട്രയലിൽ പങ്കെടുക്കാം. ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ഗേൾസിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഗേൾസിന് സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് അക്കാഡമികളും അല്ലെങ്കിൽ ഒരുപാട് ക്ലബ്ബുകളൊന്നും എൻ്റെ അറിവിലില്ല. അതുകൊണ്ട് തന്നെ ഗേൾസിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി എന്നുള്ള നിലക്ക് ഇത് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. പോയിട്ട് പങ്കെടുക്കുക, അടിപൊളിയായിട്ടുള്ള ട്രയലിൽ പങ്കെടുത്തിട്ട് സെലക്ഷൻ വാങ്ങിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്കൊക്കെ നല്ല ഭാവി ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. പുതിയ വിശേഷങ്ങളുമായി അല്ലെങ്കിൽ പുതിയ ട്രയൽ അപ്ഡേറ്റ്സുമായിട്ടൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.
اللاعب الذي ذهب بدون وداع، طبعا بدون وداع. بالتالي الجماهير الملكية تردد قل لي قل لي قل لي لماذا، قل لي لماذا.